നമ്മൾ പതിവിൽ നിന്ന് വ്യത്യസ്തമായ ഒരുപാട് കാഴ്ചകൾ കശ്മീരിൽ കാണുന്നു. കാരണം കുട്ടികളടക്കം പുസ്തകത്തിൽ കശ്മീരിനെ രക്ഷിക്കുക, ഭീകരവാദത്തെ തുരത്തുക എന്ന് എഴുതിക്കൊണ്ട് ഒരു പ്രകടനം നടക്കുകയാണ്. മെഴുകുതിരി കത്തിച്ച് അവിടുത്തെ ജനങ്ങൾ ഇറങ്ങിയാണ്. ഞങ്ങളൊന്ന് ജീവിച്ചു തുടങ്ങിയായിരുന്നു. 4-5 വർഷമായിട്ട് ഇപ്പോൾ പ്രശ്നങ്ങളില്ല. ഞങ്ങളൊന്ന് ജീവിച്ചു തുടങ്ങിയത്. ആ പ്രദേശം എന്ന് പറയുന്നത് ഈ ടൂറിസ്റ്റുകൾക്ക് ഭക്ഷണമുണ്ടാക്കിയും അവർക്ക് താമസ സൗകര്യം കൊടുത്തൊക്കെ ജീവിച്ചു പോകുന്നൊരു സ്ഥലമാണ്. അപ്പോൾ അവർ ആ ജീവിതം ഒന്ന് തുടങ്ങി ഒന്ന് പുഷ്ടിപ്പെട്ട അവരുടെ ജീവിതം ഒന്ന് നന്നായി വരുന്ന ഘട്ടത്തിലാണ് ഈ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അവർ ഒന്നിച്ചപലപിക്കുകയാണ്. അതിൽ ജാതിമത വ്യത്യാസമില്ല. അവർ തെരുവിലിറങ്ങിയാണ്. സാധാരണ ഈ ഭീകരാക്രമണം ഉണ്ടാകുമ്പോൾ കശ്മീരിലെ ചില ദൃശ്യങ്ങളിൽ മാത്രമേ നമ്മൾ കാണുകയുള്ളൂ. അവർക്ക് അനുകൂലമായിട്ട്, പാകിസ്ഥാൻ അനുകൂലമായിട്ടുള്ള പ്രതികരണം നമ്മൾ പല ഭാഗത്തും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതല്ല. പാകിസ്ഥാൻ വിരുദ്ധ മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ട് ജനം തെരുവിലിറങ്ങുന്ന കാഴ്ചയാണ്.
മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് ഈ സമയം തിരഞ്ഞെടുക്കുന്നത്? കാരണം ആ പഹൽഗാമിൽ മാത്രം 2000-ഓളം ടൂറിസ്റ്റുകൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. നോക്കൂ, കോവിഡിന് ശേഷം 5 ലക്ഷമായിരുന്ന ടൂറിസ്റ്റ് ഇൻഫ്ലക്സ് 27 ലക്ഷമായിട്ട് കുതിച്ചുയരുകയാണ്. എന്ന് പറഞ്ഞാൽ 2019-ന് ശേഷം കാശ്മീർ താഴ്വരയിലേക്ക് ടൂറിസ്റ്റുകളുടെ സഞ്ചാരമാണ്. പഹൽഗാമിലൊന്നും കഴിഞ്ഞ 2 ദശകങ്ങളായി ഇത്തരത്തിലൊരു ഭീകരാക്രമണവും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വളരെ സേഫായിട്ടുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അവിടെ സുരക്ഷയും കുറവായിരുന്നു എന്നുള്ളതാണ് കൗതുകകരമായ ഒരു കാര്യം. അപ്പോൾ ചുരുക്കത്തിൽ അവിടെ നോർമൽസിയിലേക്ക് കാശ്മീർ താഴ്വര വരുന്നു, സാധാരണ നിലയിലേക്ക് കാശ്മീർ താഴ്വര വരുന്നു. രാജ്യത്തിന്റെയും വിദേശത്തു നിന്നുമുള്ള വിനോദസഞ്ചാരികൾ കാശ്മീരിലേക്ക് വരുന്നു. കാശ്മീരിലെ ജനങ്ങൾ സന്തുഷ്ടരാവുന്നു. കാശ്മീരിലെ ജനങ്ങൾ സന്തുഷ്ടരാവുമ്പോൾ പാകിസ്ഥാൻ അസന്തുഷ്ടി പ്രകടിപ്പിക്കുന്നു. ആ അസന്തുഷ്ടിയാണ് ലഷ്കർ എ തൊയ്ബയിലൂടെ the resistance front എന്ന തീവ്രവാദ സംഘടനയിലൂടെ പുറത്തേക്ക് വരുന്നത് എന്നുള്ളതാണ്.
ഇത്രയും പേരുടെ ചോര ഒഴുകിയിട്ടും അതിന് തക്കതായിട്ടുള്ള ഒരു തിരിച്ചടി എന്തുകൊണ്ട് രാജ്യം നൽകുന്നില്ല എന്നുള്ള ചോദ്യം അതൊരു വൈകാരികമായ ചോദ്യം തന്നെയാണ്. അത് ഉയരുകയും ചെയ്യും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുകൊണ്ട് തന്നെയാണല്ലോ ആ മുദ്രാവാക്യം ഉയർന്നു വരുന്നത്. കശ്മീരിൽ നിന്നാണ് അത് പ്രധാനമായിട്ടും ഉയർന്നു വന്നത് എന്നത് ഇത്തവണത്തെ ഒരു പ്രത്യേകതയാണ്.
ആ
35 വർഷത്തിന് ശേഷം കശ്മീരിൽ ഈ വിഷയത്തിൽ അല്ലേ ഒരു ബന്ദ് നടക്കുകയാണ് അല്ലേ?
അതെ അതെ, ആദ്യമായിട്ട്
യെസ്,
അതെ,
പാകിസ്ഥാനെതിരെ മുദ്രാവാക്യം.
അത് ഞാൻ പറയുമ്പോൾ ഒരു കാര്യം, അത് ഞാൻ പറയുമ്പോൾ ആദ്യം ആ ചോദ്യം ഉന്നയിച്ച ഒരു ആളുകൾക്കും അതുപോലെ തന്നെ ആ ഒരു വിഷയം എടുത്തിട്ട ആളുകൾക്കും ഒരു അഭിനന്ദനമാണ് നമ്മൾ കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ ഒരു നന്ദിയാണ് നമ്മൾ പ്രകാശിപ്പിക്കേണ്ടത്.
പാകിസ്ഥാനെതിരെ. അതെ.
കാരണം എന്താണ്, ഇതേ ആളുകൾ തന്നെയാണ് കുറച്ച് നാളുകളായിട്ട് പറഞ്ഞുകൊണ്ട് 370 റദ്ദാക്കിയിട്ട് എന്താ ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നത് എന്ന് ചോദിച്ച് നടന്നിരുന്ന ആളുകൾ ഇന്നിപ്പോൾ പറയുന്നത് 370 റദ്ദാക്കി അതൊക്കെ ഒരു ശരിയായി വരുന്ന ഇടയ്ക്ക് ഇതിപ്പോൾ സംഭവിച്ചപ്പോൾ ഇത് വലിയ പ്രശ്നമായി എന്ന് പറയുമ്പോൾ അവർ തന്നെ വ്യംഗ്യമായിട്ട് സമ്മതിക്കുന്നത് എന്താണ്, അവിടെ 370 റദ്ദാക്കിയത് നന്നായി തന്നെയല്ലേ. അപ്പൊ ഞാൻ ഇപ്പോഴും നമ്മൾ ഈ രാഷ്ട്രീയത്തിലൊരു ഒരു ഒരു മൂന്നാം കക്ഷിയായിട്ട് ഇത് കാണുന്ന ആൾ എന്നുള്ള രീതിയിൽ നമ്മൾ ഇതിനകത്ത് കാണുമ്പോൾ നമ്മൾ മൂക്കത്ത് വിരൽ വെച്ച് പോകാം. കാരണം എന്താണ്, ഇതേ ആളുകൾ തന്നെ അപ്പുറത്ത് നിന്നിട്ട് ഇതിനെ എതിർക്കുക, ഇന്നിപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്ത് പറയാം, സപ്പോർട്ട് ചെയ്യണോട് സപ്പോർട്ട് ചെയ്യണം. പക്ഷെ പ്രശ്നം എന്താണ്, ഇപ്പൊ ഇത് കഴിഞ്ഞിട്ട് അടുത്ത ദിവസം ഇറങ്ങിയിട്ട് വേറെ തിരിച്ച് പറയും. അതാണ് ഇതിന്റെ കുഴപ്പം. ഇതേ ആളുകൾ തന്നെ പുൽവാമ അറ്റാക്ക് വന്ന സമയത്ത് എന്താ പറഞ്ഞിരുന്നത്, ഇത് മോദി ഇലക്ഷൻ ജയിക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ നാടകമാണെന്ന് പറഞ്ഞ ആളുകൾ ഇന്ന് അതേ വാദം ഈ അറ്റാക്കിന്റെ പിന്നിലും ആളുകളെടുത്ത് ഉന്നയിക്കുമ്പോൾ അവർക്കൊന്നും പറയാൻ കഴിയുന്നില്ല. പ്രത്യേകിച്ച് എന്താണ്, പണ്ടത്തെ മാതിരിയല്ല, ഇതിൽ കൊല്ലപ്പെട്ടത് സാധാരണക്കാരായതുകൊണ്ട് അതിൽ ഈ തീവ്രവാദികൾ ഇത്തവണ ഉപയോഗിച്ചിരിക്കുന്ന ടാക്ടിക് നിങ്ങൾ ശ്രദ്ധിക്കുക. മുഴുവൻ പേരെ കൊല്ലുകയല്ല അവർ ചെയ്തിരിക്കുന്നത്, കൊന്ന് കുറച്ചു പേരെ മാറ്റുന്നു, അതോടൊപ്പം ജീവനോടെ അത് നേരിട്ട് കണ്ട ആളുകൾ വെറുതെ വിടുന്നു. അവരിലൂടെ ഈ ടെറർ ഇവിടെ ഇൻഫെക്ഷ്യസ് ആക്കി മാറ്റുകയാണ്. ആ ടെറർ അത് വെച്ചുകൊണ്ട് ഇതിലെ ഭീതി വ്യാപാരത്തിന് അവർ ആക്കം കൂട്ടാണ് ചെയ്തിരിക്കുന്നത്. അതിലൂടെ ആ കഥകൾ പുറത്തെത്തി. മറ്റേത് അങ്ങനെയല്ല, കഥ പുറത്തെത്തിയിട്ടില്ല, എന്താ അവിടെ സംഭവിച്ചെന്ന് ആർക്കും അറിയില്ല. പക്ഷെ ഇന്ന് കഥകൾ പുറത്തു വരുന്നു, കലിമ ചൊല്ലിച്ചതിന്റെ കഥയും അതുപോലെ മറ്റു പല കാര്യങ്ങളും നമ്മൾ